ഇന്ന് നമ്മൾക്ക് മലബാർ സ്പെഷ്യൽ ഉന്നക്കായയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ഉന്നക്കായ എന്ന് പറഞ്ഞാൽ പൊതുവേ മലബാർ സൈഡിൽ നോമ്പ് സമയത്ത് അല്ലെങ്കിൽ ഇഫ്താർ ടൈമിൽ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ്. നമ്മൾ ഒരുപാട് തരം സ്നാക്ക് ഉണ്ടാക്കും, അതിൻ്റെ ഒന്നിച്ച് തന്നെ അത്രയും പ്രാധാന്യമുള്ള ഒരു സ്വീറ്റാണ് ഉന്നക്കായ. അപ്പോൾ ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിലേക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേന്ത്രപ്പഴം എടുക്കുമ്പോൾ ഒരുപാട് പഴുപ്പ് കൂടുതലില്ല പോലെയില്ല പഴം എടുക്കാൻ പാടില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മളിത് റെഡിയാക്കുന്ന സമയത്ത് അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. നമ്മൾ പച്ച പ പച്ചക്കായ കുറച്ച് നന്നായിട്ട് പഴുത്ത് വരുന്ന ആ സ്റ്റേജ് ഉണ്ടാവില്ലേ, ഇതുപോലെ ആ ഒരു രീതിയിൽ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെ എടുത്തിട്ടുള്ള പഴം കൊണ്ട് ചെയ്യുമ്പോഴാണ് നല്ല രീതിയിൽ വരിക. നമ്മൾ ഒരുപാട് പഴുത്ത പഴം എടുത്തിട്ട് ചെയ്യുമ്പോൾ അത് നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് പേസ്റ്റ് പോലെ കയ്യിൽ ഒട്ടുന്ന പരുവത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് നമ്മളതിൽ എക്സ്ട്രാ മാവെല്ലാം ചേർത്തിട്ടാണ് ചെയ്യേണ്ടത്. അരിപ്പൊടിയോ അല്ല മൈദപ്പൊടിയോ എല്ലാം ചേർത്തിട്ട് വേണം ആ മാവ് റെഡിയാക്കാൻ. അപ്പോൾ അങ്ങനെ ആക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോവും. അതുപോലെ പഴുപ്പ് കുറഞ്ഞ പഴം എടുത്ത് കഴിഞ്ഞാലും അതിനൊരു ചവർപ്പ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തിട്ട് കഴിക്കുന്ന സമയത്ത് ആ ഒരു ചവർപ്പ് ടേസ്റ്റ് നമ്മൾക്ക് ഫീലാവും. അതുകൊണ്ടാണ് ആ പഴത്തിൻ്റെ പഴുപ്പ് മെയിനായിട്ട് എന്ന് പറയുന്നത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ആ ഒരു പഴുപ്പ് തന്നെ എടുക്കണം. നമ്മൾ നന്നായിട്ട് മൂത്ത പഴം ഒരു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം എടുക്കുമ്പോഴില്ല ആ ഒരു സ്റ്റേജിലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുത്ത നേന്ത്രപ്പഴം നാല് കഷ്ണമായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. നമ്മളിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതുപോലെ മുറിച്ചതിന് ശേഷം അതിൻ്റെ നടുഭാഗം, ഈ പഴത്തിൻ്റെ നടുഭാഗത്ത് ഒരു നാര് പോലെയുണ്ട്, കറുപ്പ് നാര് പോലെ, അത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അങ്ങനെ കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് കാണുമ്പോൾ നല്ലൊരു ഭംഗി വേണ്ടേ, അതിന് വേണ്ടിയിട്ട് മാത്രം കളയുന്നതാണ്. അപ്പം ഞാൻ ഫുള്ളായിട്ട് ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴം എടുക്കുന്നത്. അപ്പം ഞാനിതുപോലെ ഫുള്ളായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഈ പഴം നമ്മൾക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു സ്റ്റീമർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം ഇതുപോലെ ഒരു തട്ട് വെച്ച് കൊടുക്കാം. തട്ട് വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച പഴം ഇതിൻ്റെ മേലേക്ക് ഇതുപോലെ സ്പ്രെഡ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നേന്ത്രപ്പഴം മുഴുവനായിട്ടും സ്റ്റീം ചെയ്തെടുക്കാം, ഇല്ല രണ്ട് കഷ്ണമായിട്ടും ചെയ്യാം. ഞാനിത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തിന്. ഏകദേശം ഒരു എട്ട് ടു പത്ത് മിനിറ്റ് കൊണ്ട് ഇത് സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഏകദേശം ഒരു എട്ട് മിനിറ്റിന് ശേഷം ഇതെടുക്കുന്നത്. അപ്പോൾ എടുത്തതിന് ശേഷം നമ്മളിതൊന്ന് ലൈറ്റായിട്ടൊന്ന് കുത്തി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് വെന്തിനോന്നുള്ളത്. അപ്പം ഞാൻ ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കുത്തി നോക്കുന്നുണ്ട്. അപ്പം നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ സാധാരണ പുഴുങ്ങിയെടുക്കില്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതുപോലെ സ്റ്റീമർ തട്ടിലോ അങ്ങനെയായിട്ട് വെച്ചിട്ട് വേണം സ്റ്റീം ചെയ്തെടുക്കാൻ. അപ്പം ഞാൻ പഴം ഇതുപോലെ എടുത്തതിന് ശേഷം ചൂടോട് കൂടെ തന്നെ അതിൻ്റെ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ ചൂടോട് കൂടെ തന്നെ കളഞ്ഞിട്ടെടുത്ത് ഇത് നന്നായിട്ട് ഉടച്ചെടുക്കേണ്ടതാണ്. അങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ചൂട് തണുത്തതിന് ശേഷം ചെയ്യുമ്പോൾ ചിലപ്പോൾ ഉടച്ചെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. പഴം ഒന്നുകൂടെ കട്ടിയായ പോലെ ഉണ്ടാവും. അപ്പം ഞാനിവിടെ ഫുള്ളായിട്ട് പഴം ഇതുപോലെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഉടച്ചെടുക്കാം. ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ട് ലൈറ്റായിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് നല്ല പേസ്റ്റ് പോലെ തന്നെ കിട്ടും.
അപ്പോൾ നമ്മൾക്കിങ്ങനെ ഗ്ലാസ് കൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ പൊട്ടറ്റോ മാഷർ ഉപയോഗിക്കില്ല, അതുകൊണ്ട് പ്രസ് ചെയ്തെടുത്താലും മതി. അങ്ങനെ ചെയ്താലും നല്ല രീതിയിൽ തന്നെ കിട്ടും. ചൂടോടുകൂടെ തന്നെ നമ്മൾക്ക് കൈകൊണ്ട് ഇത് ഉടച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉടച്ചെടുക്കുന്നത്. അതുപോലെ നമ്മൾക്ക് തോന്നും ഇപ്പോൾ ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്താൽ മതിയില്ലേ എന്ന് തോന്നും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ടെക്സ്ചർ മൊത്തത്തിൽ മാറും. അത് നല്ലോണം പേസ്റ്റ് പോലെയാവും. ഇത് ലൈറ്റ് ഒരു തരിതരി പോലെയേ ഉണ്ടാവുക. ആ രീതിയിൽ തന്നെ കിട്ടണം. അപ്പോൾ ഇതുപോലെ ഉടച്ചെടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് വീണ്ടും ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. അപ്പം ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അതുപോലെ ഒട്ടും കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത വിധത്തിൽ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത വിധത്തിൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പഴത്തിൻ്റെ കറക്റ്റ് അളവിലെടുത്താലാണ് ഇങ്ങനെ കിട്ടുക. നമ്മൾ പഴുത്ത പഴം എടുത്താൽ കയ്യിൽ ഒട്ടുന്ന പരുവത്തിലാണ് ഉണ്ടാവുക. അതുപോലെ കുറച്ച് ലൂസായിട്ടുള്ള പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഈ ഒരു ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ പഴത്തിൻ്റെ പഴുപ്പാണ്. അപ്പോൾ മാവ് പോലെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്, ഒട്ടും തരിയില്ലാത്ത വിധത്തിൽ. ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് ഫില്ലിങ് റെഡിയാക്കണം. അപ്പോൾ പൊതുവേ മലബാർ സൈഡിൽ പണ്ട് കാലത്തൊക്കെ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ മുട്ട ഉപയോഗിച്ച് ചെയ്യുന്നൊരു ഫില്ലിങ്ങാണ്. പക്ഷേ മുട്ടേൻ്റെ ഫില്ലിംഗ് ആകുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഇപ്പെല്ലാം എല്ലാവരും ചെയ്യുമ്പോഴുണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇതിൽ തേങ്ങേൻ്റെ ഫില്ലിങ് കൊടുത്തിട്ടാണ്. അപ്പം ഞാനിവിടെ രണ്ട് വിധത്തിലെ ഫില്ലിങ്ങും കാണിക്കുന്നുണ്ട്. ഞാൻ ഒരു മുട്ട മാത്രമാണ് ആ മുട്ടേൻ്റെ ഫില്ലിങ്ങിന് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ രണ്ട് മൂന്ന് മുട്ടയെല്ലാം എടുക്കണം. അപ്പം ഞാൻ ജസ്റ്റ് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒരു മുട്ടേൻ്റെ ഫില്ലിങ് കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് മുട്ട ഇതുപോലെ ഉടച്ചൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്, ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാനാണ്. അതുപോലെ ഒരു നുള്ളു ഏലക്കായ്പൊടി. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ ചേർത്ത പഞ്ചസാര അലിഞ്ഞ് വരുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയം തന്നെ ഞാനിവിടെ ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്തതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് വറുത്തെടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് മുന്തിരിയും ചേർത്ത് ഇത് രണ്ടും നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ചേർക്കുമ്പോൾ ഇത്ര അളവ് എന്നില്ല, നമ്മൾക്ക് എത്രയാണ് വേണ്ടത് ആ ഒരു അളവിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മുട്ടേൻ്റെ മിക്സ് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് സമയം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മൾ സാധാരണ മുട്ട സ്ക്രാമ്പിൾ ചെയ്തെടുക്കില്ലേ, അതേ രീതി തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അടുത്തത് തേങ്ങേൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി വന്നതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി ഇത്ര അളവ് എന്നില്ല, നമ്മൾക്ക് എത്രയാണ് വേണ്ടത് അത്രയും അളവ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് നല്ലൊരു ഗോൾഡൻ കളറായി വന്നതിന് ശേഷം നമ്മളിവിടെ ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങയാണ്. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് തേങ്ങയാണ് എടുത്തിന്. തേങ്ങ ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ചേർത്ത് ഒരു മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഏകദേശം മുക്കാൽ കപ്പ് ടു ഒരു കപ്പ് വരെക്കും പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നല്ലൊരു മധുരം ഉണ്ടാവണം, കാരണം നമ്മൾ ഉപയോഗിക്കുന്ന പഴത്തിനധികം മധുരം ഉണ്ടാവില്ല. അപ്പോൾ ഫില്ലിങ്ങിൽ നല്ലൊരു മധുരം തന്നെ ഉണ്ടാവണം. അപ്പോൾ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഏലക്കായ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്കിത് ചൂട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇവിടെ രണ്ട് വിധത്തിലുള്ള ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട്. ചൂടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് മുട്ടേൻ്റെ ഫില്ലിങ് ചേർത്തിട്ടില്ലേ ഉന്നക്കായ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മുട്ടേൻ്റെ ഫില്ലിങ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ ഈ നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടില്ല ആ ഒരു മാവ് റെഡിയാണ്. കുറച്ച് നെയ്യും നെയ്യ് ലൈറ്റായിട്ടൊന്ന് കയ്യിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഈ മാവ് ഇതുപോലെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലെടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് സ്മൂത്താക്കി എടുക്കണം. അതിനുശേഷം ഇതുപോലെ കൈകൊണ്ട് തന്നെ തട്ടിയിട്ടൊന്ന് ഫ്ലാറ്റാക്കി എടുക്കുക. ഒരു ഓവൽ ഷേപ്പിലെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഇതിലേക്ക് ഫില്ലിങ് കൊടുക്കുക വേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ റെഡിയാക്കുന്ന സമയത്ത് ഒരുപാട് നേർത്ത വിധത്തിൽ ചെയ്യാൻ പാടില്ല, അതുപോലെ ഒരുപാട് കട്ടി കൂടുതലും പാടില്ല. ഒരു മീഡിയം കട്ടിയിലെടുക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മളിവിടെ റെഡിയാക്കി വെച്ച ഈ ഫില്ലിങ് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ഫില്ലിങ് ചേർക്കുമ്പോഴും ഒരുപാട് ഓവറായിട്ട് കുത്തി നിറച്ചിട്ടും ചെയ്യാൻ പാടില്ല, ഇത് പൊട്ടിപ്പോവും നമ്മൾ റോൾ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം രണ്ട് സൈഡ് ഇതുപോലെ യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് തന്നെ ഇത് നന്നായിട്ട് ഇതുപോലെ ഒട്ടി വരും. അപ്പോൾ ഒരേപോലെ നല്ല രീതിയിലൊന്ന് സ്മൂത്താക്കി എടുത്താൽ മതി. അതിനുശേഷം നല്ല രീതിയിലൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു ഉന്നക്കായൻ്റെ ഷേപ്പിൽ തന്നെ ഇത് റെഡിയാക്കി എടുക്കണം ഇതുപോലെ. അപ്പോൾ ഉന്നക്കായ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഈ കോട്ടൺ ഇല്ല, പഞ്ഞി കോട്ടൺ, ആ അതിൻ്റെ ആ കായക്കാന്ന് പറയുക ഉന്ന ഉന്നക്കായ എന്ന്. പൊതുവേ കണ്ണൂർ സൈഡിൽ ഉന്നക്കായ എന്ന് അതിന് പറയാം. അപ്പോൾ ആ ഒരു ഷേപ്പിലുള്ളത് കൊണ്ടാണ് ഇതിന് ഉന്നക്കായ എന്നുള്ള പേരുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾക്ക് മുട്ടേൻ്റെ ഫില്ലിങ്ങിലെ എല്ലാ വിധത്തിലെ ഉന്നക്കായും റെഡിയാക്കി എടുക്കാം. അടുത്തത് നമ്മൾക്ക് തേങ്ങ ഉപയോഗിച്ചിട്ടില്ല ആ ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഉന്നക്കായ റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. സെയിം രീതി തന്നെയാണ്. ഇതേപോലെ തന്നെ നമ്മളിങ്ങനെ കയ്യിൽ ഫസ്റ്റ് നെയ്യാക്കിയതിന് ശേഷം കുറച്ച് ഇതുപോലെ മാവ് എടുക്കുക. മാവെടുത്തിട്ട് അതേപോലെ തന്നെ റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ നമ്മൾ ഇങ്ങനെ റോൾ ചെയ്തെടുത്തിട്ട് കൈ കൊണ്ട് ഫ്ലാറ്റാക്കി എടുക്കുമ്പോൾ അതിൻ്റെ കട്ടി ശ്രദ്ധിക്കണം, ഒരു മീഡിയം കട്ടിയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ ഒരു ഓവൽ ഷേപ്പിൽ അത് പരത്തിയെടുത്തതിന് ശേഷം ഈ ഒരു ഫില്ലിങ്, തേങ്ങേൻ്റെ ഫില്ലിങ് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഇതിലേക്ക് ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ ലൈറ്റായിട്ടൊന്ന് അമർത്തിയതിന് ശേഷം വേണം നമ്മളിതിങ്ങനെ റോൾ ചെയ്തെടുക്കാൻ. അപ്പോൾ അങ്ങനെ റോൾ ചെയ്തെടുക്കുമ്പോൾ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. രണ്ട് സൈഡും ഇങ്ങനെ ഒട്ടി വരുന്ന വിധത്തിലൊന്ന് അമർത്തിയെടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗവും ഇതേപോലെ നല്ല രീതിയിലൊന്ന് അമർത്തി കൊടുക്കുക. അതിനുശേഷം ഷേപ്പ് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് സ്മൂത്താക്കി എടുത്തു കഴിഞ്ഞാൽ ഉന്നക്കായ റെഡിയാവും. ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മൾക്ക് വേണമെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. വേണ്ടുന്ന സമയത്ത് മാത്രം എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇതുപോലെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓവർ ചൂട് പാടില്ല. നല്ലൊരു ചൂടിൽ വന്നതിന് ശേഷം രണ്ടോ മൂന്നോ ഒന്നിച്ച് ഇതുപോലെ ഇട്ടിട്ട് മറിച്ച് മറിച്ചിട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കുറേ സമയം ഒരു സൈഡ് ഇങ്ങനെ മൊരിയുന്ന വിധത്തിൽ വെക്കാൻ പാടില്ല. ലൈറ്റായിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇല്ലെങ്കിൽ ഒരു സൈഡ് ഡാർക്ക് ഷെയ്ഡും മറ്റേ സൈഡ് ലൈറ്റ് ഷെയ്ഡ് അതുപോലെ ഉണ്ടാവും. ഒരേ കളറിൽ കിട്ടണമെങ്കിൽ ഇതുപോലെ റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഏകദേശം ഇതുപോലെ നല്ലൊരു കളറിൽ വരണം. അതിനുശേഷം മാത്രം ഓയിലിൽ നിന്ന് എടുക്കുക. അപ്പോൾ ഓയിലിൽ നിന്ന് എടുക്കുന്നതിന് മുമ്പേ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ഈ ഓയിൽ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഓയിലിൽ നിന്ന് എടുക്കുമ്പോൾ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് ഹൈ ഫ്ലെയിമിൽ വന്നതിന് ശേഷം ആ ചൂടിലാണ് ഇതെടുക്കേണ്ടത്. അപ്പോൾ എണ്ണയൊന്നും കുടിക്കാണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമ്മൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉന്നക്കായ ഫുള്ളായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. പൊതുവേ മലബാർ സൈഡിൽ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് നല്ലൊരു സ്നാക്കായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.